സദസ്സിന് നമസ്കാരം. കാതികയല്ല കലാകാരിയല്ല ഞാൻ, കേവലം നിങ്ങളെ പോലൊരുവൾ. സഹൃദയ സദസ്സിന് എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ. മാനുഷാദമുയരട്ടെ, മൗനം വിട്ടുണരട്ടെ, പുതിയൊരു ആത്മികമുണരട്ടെ, നവ മാനുഷാദമുയരട്ടെ, പുതിയൊരു വാത്മികമുണരട്ടെ, നവ മാനുഷാദമുണരട്ടെ. മനുഷ്യ മനസ്സുകൾ പ്രക്ഷുബ്ധമാകുന്ന ആസുരമായ ഇക്കാലത്ത് ഞാനൊരു കഥ അവതരിപ്പിക്കുകയാണ്. കിംവദന്തികൾ വർഗീയ കലാപങ്ങൾക്ക് കാരണമായി തീരും. ഒരു തീപ്പൊരി മതി കാട്ടുതീയായി മാറാൻ. പി കേശവദേവിന്റെ ഗുസ്തി എന്ന ചെറുകഥയെ ആസ്പദമാക്കി തീപ്പൊരിയിൽ നിന്ന്. എന്താണ് അവിടെ ഒരു ബഹളം? ഭയപ്പെടേണ്ട, അത് ലഹളയൊന്നുമല്ല, പതിവ് സംസാരം മാത്രം. സ്ഥലം പപ്പുപിള്ളയുടെ ചായക്കട. പ്രാതലിന് ആ നാട്ടുപുറത്തുകാർ ഒത്തുകൂടുന്നത് അവിടെയാണ്. പത്രത്തിലെ വാർത്തകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് തട്ടി വിടുകയാണ് അവിടെ. ലോകവാർത്തകൾ, കൊച്ചു രാഷ്ട്രീയം, പിന്നെ എരിവും പുളിയുമുള്ള കുറച്ച് പരദൂഷണവും. നാണു, നാരായണൻ, കുഞ്ഞു മുഹമ്മദ്, വറീദ്, ഔസേപ്പ്, അങ്ങനെ സ്ഥിരം പറ്റുകാർ ഒരുപാട് പേർ. കാരണം വിശേഷ വിഭവങ്ങൾ കിട്ടണമെങ്കിൽ പപ്പുപിള്ള തന്നെ ശരണം. പപ്പുപിള്ള നടത്തണ ചായക്കടയിൽ കേറിയാലോ പപ്പടമേറെ കിട്ടും, പുട്ടും കടലക്കറി വേറെ. ഇത്തിരി നേരം ഇരുന്ന് സൊരക്കായ അവിടെ പലരെത്തും, ഒത്തൊരുമിച്ചവർ കൈമാറും പല നാട്ടുവിശേഷങ്ങൾ. പിള്ളയുടെ കടയുടെ തൊട്ടടുത്താണ് കുഞ്ഞുമൊയ്തീന്റെ മുറുക്കാൻ കട. അവിടെ വീട് തെറുപ്പുകാരനാണ് അദ്രുമാൻ. പിള്ളയും കുഞ്ഞുമൊയ്തീനും ഉറ്റ ചങ്ങാതിമാരാണ്. പിള്ളയ്ക്കൊരു വീട് വെക്കണം തോന്നിയാൽ കൈ ഇങ്ങനെ പിടിച്ച് കുഞ്ഞുമൊയ്തീന്റെ കടയിലേക്ക് നീട്ടും. വിരലുകൾക്കിടയിൽ വീട് തയ്യാർ, അതും കത്തിച്ച്. ഇനി കുഞ്ഞുമൊയ്തീന് ഒരു ചായ കുടിക്കണം തോന്നിയാലോ കൈകൾ ഇങ്ങനെ പിടിച്ച് പിള്ളയുടെ കടയിലേക്ക് നീട്ടും. പാകത്തിന് പാലും പഞ്ചാരയും ചേർത്ത ഒന്നാം തരം ചായ ആ കയ്യിൽ റെഡി. അവരുടെ വീട്ടുകാരും അത്രമേൽ സ്നേഹത്തിലാണ്. അതെ, ആ നാട് മുഴുവനും അങ്ങനെയാ. മതവിദ്വേഷത്തിന്റെ വൈരമില്ലാത്ത ദൈവത്തിന്റെ സ്വന്തം നാട്. അമ്പലത്തിൽ ശംഖ് മുഴങ്ങും, പള്ളിയിലോ ബാങ്കു വിളിക്കും, വലിയ പെരുന്നാളും ഓണവും എല്ലാവർക്കും ഉത്സവനാൾ. വിശ്വാസ ചന്ദന വരയും നിസ്കാരത്തിന്റെ തഴമ്പും തിരുനെറ്റിയിലൊളി മിന്നുന്നു, ഒരുമയിലവരും വാഴുന്നു.
അങ്ങനെയിരിക്കാണ് പിള്ളയുടെ കടയിലോട്ട് ഒരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നത്. താടിയും മുടിയും നീട്ടി വളർത്തിയ ഒരു ഹിപ്പി വേഷക്കാരൻ. അയാളുടെ കയ്യിൽ ഒരു നോട്ടീസ് ഉണ്ടായിരുന്നു. അയാൾ ആ നോട്ടീസ് ഉറക്കെ വായിച്ചു. പ്രതീക്ഷിപ്പിൻ പ്രതീക്ഷിപ്പിൻ, മല്ലയുദ്ധ പോരാട്ടം വരുന്ന ഞായറാഴ്ച മയ്യനാട് ഹനുമാൻ വിലാസം സ്റ്റേഡിയത്തിൽ. മല്ലയുദ്ധമെന്ന് കേട്ടപ്പോൾ സ്വതവേ ഗുസ്തിക്കമ്പക്കാരായ പിള്ളയ്ക്കും അഗ്രിമാനും ആവേശമായി. ആർക്കാ ഫൈൽവാൻമാർ? രണ്ടുപേരും ഒന്നിച്ച് ചോദിച്ചു. അഖില കേരള ഗാമ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മേക്കാട്ട് നാണുപിള്ള ഫയൽമാൻ. മേക്കാട്ടെന്ന് കേട്ടതും പപ്പു പിള്ള അഞ്ചാറ് ചാട്ടം. ഡിഷ് മേക്കാടാണെങ്കിൽ നോക്കണ്ട സാറേ, ആനനെ കയ്യിലെടുത്ത് പത്താർന്നവനല്ലേ മേക്കാടൻ. പക്ഷേ പിള്ളയുടെ ആ മേക്കാട സ്തുതി അദ്രുമാന് അത്ര പിടിച്ചില്ല. നിങ്ങൾ എതിരാരാന്ന് പറയൂ സാറേ. പഞ്ചാബ് പഞ്ചാനനൻ മല്ലൻ മുഹമ്മദ് ഹുസൈൻ. ഹുസൈന്റെ പേര് കേട്ടപ്പോൾ അദ്രുമാന് 100 നാവായി. ഹുസൈനാണെങ്കിൽ വെറുതെ നസോദിടണ്ട പിള്ളേ, അഞ്ചാറു മേക്കാടനെ തഞ്ചത്തിൽ സ്വയ്പാക്കിടും. പിന്നെ ബ്രഹ്മാവ് വിചാരിച്ചാ തൊടാൻ പറ്റോ എന്റെ മേക്കാടനെ? പിന്നല്ല നിങ്ങളുടെ ഹുസൈൻ. ആ ഹുസൈന് സാധിക്കാത്ത ചിലപ്പോ നമ്മുടെ മേക്കാടന് സാധിക്കും. പിള്ളയ്ക്ക് കലികേറി. ദേ ബ്രഹ്മാവെ പറഞ്ഞാലുണ്ടല്ലോ. അതിനിടയിലാണ് അഗ്രിമാന്റെ വക ഒരു നാരദപ്പണി. അല്ല കോച്ചിക്ക, ഈ ഗാമ എന്ന് പറയുന്നത് ഇസ്ലാം അല്ലയോ? ഈ ഇസ്ലാമിന്റെ പേരെങ്ങനെയാ ഒരു കാഫിർ ഇടുക? അതിപ്പോ മനുഷ്യന്മാരുടെ പേര് മൃഗത്തിനെടുക്കലോ. ഇത് കേട്ടതും പിള്ളയുടെ പ്രജ്ഞ നശിച്ചു. അയാൾ കുഞ്ഞുമൊയ്തീൻ നേരെ കുതിച്ചു. പെട്ടെന്ന് കുഞ്ഞുമൊയ്തീൻ മുന്നോട്ടൊരായിടും പിള്ളയുടെ ചെകിട തലടി. അതാ പിള്ളയുടെ കൈ ദോശ ചട്ടുകത്തോടൊപ്പം മുകളിലോട്ട് ഉയർന്നു. അത് ചെന്ന് പതിച്ചത് കുഞ്ഞുമൊയ്തീന്റെ ശിരസിൽ. ശിരസ് പിളർന്ന് അല്ലോ ബോധം കെട്ട് അയാൾ താഴേക്ക് വീണു. കടലിൽ നിന്ന് അഗ്രിമാന നിയന്ത്രണം വിട്ടു. അയാൾ പീടിയിൽ വിടുന്ന കത്രികയെടുത്ത് പിള്ളയുടെ വയറ്റിൽ ആഞ്ഞു കുത്തി. ഒരൊറ്റ നിമിഷം കൊണ്ട് ആ ചായക്കട ചോരക്കളമായി. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. കേട്ടവർ കേട്ടവർ ചായക്കടയിലേക്ക് ഓടിക്കയറി. ഏതാനും നിമിഷങ്ങൾക്കകം അതൊരു ചുടലക്കളമായി മാറി. ആത്മമിത്രങ്ങൾ രക്തമൈകളായി നിന്ന് കൊല്ലുന്നു, കൊല്ലപ്പെടുന്നു. എങ്ങും അട്ടഹാസങ്ങൾ, പോർവിളികൾ, ദീനരോദനങ്ങൾ. മനുഷ്യ പിശാചുകൾ മാതൃകത്വം ചെയ്യുന്ന ആ ദയനീയമായ കാഴ്ച കണ്ടു നിൽക്കാനാവാതെ നിശാദേവൻ അതിനെ കൊണ്ട് മറച്ചു. കുടിലുകൾ ചാരക്കൂനകളായി കുടിലത താണ്ഡവമാടി.
അളവിട്ടു ഗ്രഹണങ്ങൾ വിടർത്തിയ മതനാഗങ്ങൾ വിഷം ചീന്തി മരണം മത്തുപിടിച്ചു നടന്നു മനുജനു മണ്ണിൽ മതം പൊട്ടി. എങ്ങും ശ്മശാനമുഖം. പുരുഷന്മാർ ഗ്രാമം വിട്ടുപോയി. നോട്ടീസ് വായിച്ച ആ ചെറുപ്പക്കാരൻ വഴിയോരത്ത് തളർന്നിരിക്കുകയാണ്. അകലെ കലാപകാരികളുടെ ആരവം. അതെ, മതക്കിറുക്കന്മാർ സഹോദരരുടെ കഴുത്തറക്കുവാൻ ഓടി വരികയാണ് അവിടെ. അവർ അവരെ കണ്ടു. നീ ഞങ്ങളുടെ ആളെന്നാ പിടികളാകത്തി. അല്ല അല്ല, ഞാൻ ആരുടെയും ആളല്ല, എല്ലാവരും എന്റെ സഹോദരനാണ്. സഹോദരൻ കുത്തി മലകളവനെ. ഇരുട്ടിൽ ആ ബഹളത്തിന്റെ അയാളുടെ ദീനവിലാപം ആരും കേട്ടില്ല. ചോരത്തളം കെട്ടി നിൽക്കുന്ന വീതിയിൽ കൂനനുറുമ്പുകൾ മാത്രം, കൂരിരുട്ടിൽ നിന്നും കുത്തേറ്റുവാങ്ങുന്ന ദീനവിലാപങ്ങൾ മാത്രം. ദിവസങ്ങൾ കടന്നുപോയി. ഭ്രാന്തൻ ശമിച്ചു. പിശാചുകൾ മാതൃനൃത്തം ചെയ്ത വഴിയോരത്തിലൂടെ ആളുകൾ നടന്നു തുടങ്ങി. അതാ കുഞ്ഞുമന്റെ മകൻ മുഹമ്മദ് അലി നടന്നു വരുന്നത്. കത്തിക്കരിഞ്ഞ കടയുടെ മുമ്പിൽ അവൻ നിന്നു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ സമയം ഓലയും മുളങ്കമ്പുമായി ഗോപാലൻ, അതെ പപ്പപ്പിള്ളയുടെ അനുജൻ, അവിടെ എത്തി. എന്തിനാ മമ്മദേ നീ കരയുന്നേ? ഇത് കണ്ട എങ്ങനാണാ കരയാണ്ടിരിക്ക? എന്റെ ഉമ്മാക്കും മനുഷ്യന്മാർക്കും ഞാൻ മാത്രല്ലേ ഉള്ളൂ. എങ്ങനാടാ ഞാനവരെ പോറ്റ? സങ്കടപ്പെടലേടാ, നിന്റെ ഉപ്പയും എന്റെ ചേട്ടനും ഒരമ്മ പെറ്റ മക്കളെ പോലെ കഴിഞ്ഞവരാ. ആരാണ്ടോ എങ്ങാണ്ടോ ഗുസ്തി പിടിച്ചത് അവർ തമ്മിൽ വഴക്കിട്ടു, തമ്മിൽ തല്ലി മരിച്ചു. കിറുക്കല്ലേടാ കിറുക്ക്. ആ കിറുക്ക് ഈ നാട് മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. നഷ്ടമാർക്ക് നമുക്ക് തന്നെ പോയൊരു പോയി, നമുക്ക് ജീവിക്കണം. നമുക്കിവിടെ തന്നെ ഒരു കട കെട്ടിപ്പൊക്കാം. എന്തിനാടാ നമുക്ക് രണ്ട് കട? നമുക്കൊരൊറ്റ കട മതി, ഒരൊറ്റ കട. ആ സുഹൃത്തുക്കൾ ഓലയും മുളങ്കും ഉപയോഗിച്ച് പുതിയ പീടിക കെട്ടിപ്പൊക്കുകയാണ്. അത് സഹോദരി, മതസൗഹാർദ്ദത്തിന്റെ പുതിയ കാറ്റ് ആ നാട്ടിൽ വീണ്ടും വീശി തുടങ്ങി. വഴക്കെല്ലാം മറന്നിട്ട് മുഹമ്മദും ഗോപാലനും വഴിവക്കിലൊരു പങ്കു കട തുടങ്ങി. പൊട്ടിച്ചായ കുടിച്ചു കൊണ്ടലവിയും അനന്തനും തിടുക്കത്തിലൊരു ബോർഡങ്ങെഴുതി വച്ചു. മതകിറുക്കന്മാർക്ക് ഇവിടെ പ്രവേശനമില്ല, മനുഷ്യർക്ക് സ്വാഗതം. അവർ ഉറപ്പിച്ചു പറഞ്ഞു, മതകിറുക്കനെ മനസ്സിൽ സൂക്ഷിക്കാത്തവരുടെ ലോകത്ത് നമുക്കും ജീവിക്കാം.
പ്രിയമുള്ളവരെ, അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ, നിന്റെ പടച്ചോനെന്റെ ഭഗവാൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ, നിന്റെ പടച്ചോനെന്റെ ഭഗവാൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ. ആ നാടിനെ കണ്ടോരുണ്ടോ? എങ്ങോട്ടത് പോയറിവുണ്ടോ? ആ നാട് മരിച്ചേ പോയോ? അത് വെറും ഒരു കനവായിരുന്നു, അത് വെറും ഒരു കനവായിരുന്നു. പ്രിയ കലാസ്നേഹികളെ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുവചനം സ്മരിച്ചുകൊണ്ട് ഞാൻ എന്റെ കഥാപ്രസംഗം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.